ഞങ്ങളിത് ദുബായ് പെട്ടി ഫ്രീ ആയി തരാൻ പോവുകയാണ്, അതും വെറും അഞ്ച് ദിവസത്തേക്ക്.
അത് ഈ പെരുന്നാളിന് ഒന്നല്ല, രണ്ടല്ല,
ദാ മൂന്ന് ദുബായ് പെട്ടിയാണ് നമ്മൾ ഫ്രീ ആയി കൊടുക്കണം. അത് വെറും അഞ്ച് ദിവസം മാത്രം. ഇത്രയും വില കൂടിയ സാധനങ്ങളാണ് കൊടുക്കുന്നത്. അതൊരു വണ്ടി നിറച്ചുണ്ട്. ഇത്ത എന്തെല്ലാം നമ്മൾ കൊടുക്കുന്നത്?
നമ്മളിതാ kettle, iron box, torch, Nido chocolates, അങ്ങനെ ഒരു ഗൾഫ് പെട്ടിയിൽ വേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
Smart watch, AirPod, emergency toys.
അത് മാത്രല്ല, അതാ മക്കഡാമിയ, കാഷു, മിക്സ് ചോക്ലേറ്റ്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പ്രവാസി നാട്ടിൽ കൊണ്ടുപോകുന്ന എ ടു സെറ്റ് സാധനങ്ങൾ നമ്മൾ ഫ്രീ ആയി കൊടുക്കണം. അതും ഇതുപോലത്തെ മൂന്ന് പ്രവാസി പെട്ടിയാണ്. അതിന് വേണ്ടിയിട്ട്
ആകെ സിമ്പിൾ സ്റ്റെപ്സ് ആണ്. ഞങ്ങൾ മൂന്നുപേരുടെ പേജ് ഫോളോ ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, പിന്നെ വെറും രണ്ടുപേർക്ക് ഷെയർ ചെയ്യുക.
ഇതെന്തായാലും മിസ്സാക്കരുത്.
ഈ ദുബായ് പെട്ടി നിങ്ങൾക്ക് എത്തിക്കുന്നത് വളരെ ട്രസ്റ്റഡ് കാർഗോ കമ്പനിയായ ജയ് കാർഗോ ആണ്.
അത് അഞ്ച് ദിവസമുള്ള ആരും മിസ്സാക്കണ്ട.
Chocolate, smart watch, AirPod, torch, shampoo, paste, soap എന്നിങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഫ്രീ ആയി കൊടുക്കുന്നത്. അത് മൂന്ന് പെട്ടിയാണ്. അപ്പൊ മിസ്സാക്കണ്ട, മാക്സിമം ഷെയർ ചെയ്തോ. വെറും അഞ്ചു ദിവസം മാത്രം.